പിന്നെ നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട്. അതായത് പിന്നെ പ്രസവം കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക്, അതായത് അതിപ്പോൾ നാട്ടിൽ 90 കഴിയുന്നവരെ പുറത്തിറങ്ങരുത് എന്നുള്ള രീതിയിൽ അവർ ഒരു മുറിക്ക അല്ലെങ്കിൽ വീടിനകത്ത് മാത്രം ഇരുത്തുന്നൊരവസ്ഥ. അപ്പം ഇത്തരം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു എന്താ പറയുക, വീട്ടിൽ നിന്ന് പുറത്തേക്കുള്ള നമ്മുടെ യാത്രകളും എക്സ്പോഷറും ഒക്കെയാണ് കൂടുതലായിട്ട് അവർക്ക് വേണ്ടത്. അപ്പം അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഡെയിലി റുട്ടീൻ ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറെ സഹായം തീർച്ചയായിട്ടും തേടാവുന്നതാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പറയുന്നത്. ഇതൊരു സിവിയർ ഫോം ഓഫ് ഡിപ്രഷനാണ്. ഓക്കെ, വളരെ റെയറാണ് ഈ കണ്ടീഷൻ. 1000-ൽ ഒരാൾക്ക് എന്നുള്ള പോലെയൊക്കെ വരുന്ന വളരെ ഒരു റെയർ സിറ്റുവേഷനാണ് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ്. അപ്പോൾ ഇതിൽ ഈ പേഷ്യൻറ്റിന് സ്ഥലകാല ബോധം ഉണ്ടാവില്ല. പേഷ്യൻറ്റിന് ശരിക്കും ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ, നമ്മൾ ഭ്രാന്ത് എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് പേഷ്യൻ്റ് എത്തുന്ന ഒന്നാണ് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് നമ്മൾ പിന്നെ കൊടുക്കേണ്ടത്. ഇതിൽ നിന്നും അവർ റിക്കവറായി വരും. ഒരു പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഇതിൽ നിന്ന് റിക്കവറായിട്ട് വരും എന്നുള്ള യാതൊരു സംശയവും ഇല്ല. ഈ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ടെൻഡൻസിയാണ് ആത്മഹത്യാ പ്രവണത. അതായത് സ്വയം മരിക്കണമെന്നുള്ള തോന്നൽ, തൻ്റെ കുഞ്ഞിനെ കൊല്ലണമെന്നുള്ള തോന്നൽ, ഇതെല്ലാം അവരിലുണ്ടാവും. നമ്മൾ തിരിച്ചറിയണം. ഇല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ പേപ്പറിലൊക്കെ പലപ്പോഴും ന്യൂസ് വായിക്കാറില്ലേ, അമ്മ കുഞ്ഞിനെ ബക്കറ്റ് വെള്ളത്തിൽ മുക്കിക്കൊന്ന് ആത്മഹത്യ ചെയ്ത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ ആ സ്ത്രീ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് വീട്ടുകാരാണ് മനസ്സിലാക്കിയിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരം സാഹചര്യങ്ങളെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്ട് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മൈൽഡ് ആൻഡ് മോഡറേറ്റ് ആസ്പെക്റ്റിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. അത് തനിയെ അങ്ങ് മാറിപ്പോയിക്കോളും. എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെയിലി റുട്ടീൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അത്ര നമുക്ക് ഒട്ടും ഉറക്കം കിട്ടുന്നില്ല, ഒട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ടുള്ള ഒരു ഡിപ്രഷൻ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എടുക്കേണ്ടതുള്ളൂ. അത്രയൊക്കെ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എടുക്കണമെന്നാണ് ഞാൻ പറയാറ്. കാരണം അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പോയി ഡോക്ടറെ പോയി കാണുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ മനസ്സിന് എന്തെങ്കിലും ചെറിയൊരു ഓൾട്രേഷൻ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ പോയി കണ്ട് അതിനുള്ള മെഡിസിൻ കഴിച്ചാൽ നമുക്കൊന്നും വരാൻ പോകുന്നില്ല. കാരണം എന്താ പറയുക, മാനസികത്തിൻ്റെ മരുന്ന് കഴിച്ച് കാലാകാലം ഭ്രാന്തിയായി മാറും എന്ന ഒരു മിത്താണ്. അതായത് നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ആൻറ്റി ഡിപ്രഷൻ ഡ്രഗ്സ് എടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് ഒരു മാനസിക ഡോക്ടറെ കാണാൻ വേണ്ടി പോയാൽ തന്നെ വളരെ കുറവാണ് ആളുകൾക്ക്, അല്ലെങ്കിൽ വളരെ ഒരു എന്താ പറയുക പിന്നെ ഒരു നെഗറ്റീവായിട്ടാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ മെജോറിറ്റി കേസിൽ നമ്മൾ ഡോക്ടറെ കാണാൻ പോകേണ്ട കാര്യമില്ല, താനേ അങ്ങ് മാറിപ്പോയിക്കോളും. പക്ഷേ അതിന് സിവിയറിറ്റി കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് ഡോക്ടറെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നിങ്ങൾ തയ്യാറാവുക. അതായത് ഒരു പാർട്ട്ണർ, അതായത് ഹസ്ബൻഡിൻ്റെ പാർട്ട് നോക്കുമ്പം അവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അവർക്ക് വേണം. കാരണം ഈ ഒരു സ്ത്രീക്ക് പല കാരണങ്ങൾ കൊണ്ട് ഡിപ്രഷൻ വരും. ചിലപ്പോൾ ചിലർക്ക് സൗന്ദര്യത്തിൻ്റെ കാര്യം കൊണ്ടായിരിക്കും. അതായത് പ്രസവശേഷം വന്നു തടി കൂടി, അതുപോലെ വയറ് ചാടി, അതുപോലെ സ്ട്രെച്ച് മാർക്സ് വന്നു, മുഖത്ത് പിമ്പിൾസ് വന്നു, ഹെയർ ലോസ് കൂടുതലാണ്. മൊത്തത്തിൽ അവരുടെ സൗന്ദര്യത്തിൻ്റെ അത് കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ കാരണം കൊണ്ട് ഡിപ്രഷൻ ഉണ്ടായിരിക്കും. അപ്പം ഈ സാഹചര്യത്തിലൊക്കെ അവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത് ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നാണ്. മനസ്സിലായില്ല? അപ്പോൾ ആ സ്ട്രെച്ച് മാർക്സ് കാണുമ്പോൾ അത് അവർക്ക് അതായത് എന്താ പറയുക, ഒരു ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നുള്ള രീതി, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഒരു സ്നേഹത്തിൻ്റെ അടയാളം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അതിനെ കൺവേർട്ട് ചെയ്ത് ഫുൾ രീതിയിൽ അവരെ സപ്പോർട്ടോട് കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഹാപ്പിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എഗെയിൻ എവിടെയെങ്കിലും സിവിയറായിട്ട് ഫോമിലോട്ട് അവരുടെ മാനസിക നില വളരെ സിവിയറായിട്ട് ഡൗൺ ആവുന്നതിന് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടതാണ്. ഹോമിയോപ്പതിയിൽ മൈൽഡ് ഫോംസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ്, അതുപോലെ തന്നെ PPD എന്നുള്ള സെക്ഷൻസിലൊക്കെ നമുക്ക് നല്ല മെഡിസിൻസ് ഉണ്ട്. അതായത് ഒരിക്കലും ഒരു ആൻറ്റി ഡിപ്രസീവ് ഡ്രഗ്സ് അല്ല എന്നും പറയുന്ന പോലെ തന്നെ പേഷ്യൻറ്റിനെ കണ്ട് പഠിച്ച് അതിനനുസരിച്ച് മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അവരെ റിക്കവറാക്കി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.